അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്റെ കൂടെ പിറപ്പികളെ, സലാത്തുൽ ഫാത്തിഹയുടെ അനുഗ്രഹമാണ് നിങ്ങളെ മുന്നിൽ ഞങ്ങൾ അറിയിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും അള്ളാഹു ഫദ്ല് പറയാം, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. സലാത്തുൽ ഫാത്തിഹയുടെ ബർക്കത്ത് കൊണ്ടും നമ്മളെ സയ്യിദ് അവറുകളുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ കൂടപ്പിറപ്പിന് നല്ലൊരു ഫദ്ല് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. ഉമ്മ, നിങ്ങൾ എവിടുന്നാ വരുന്നത്?
പേരാമ്പ്രയിന്ന്.
പേരാമ്പ്രയിന്നോ? എന്തിനാ തങ്ങളടുത്ത് വന്നിരുന്നത്?
വന്നത് പിന്നെ മോളെ പുയ്യാപ്പിളക്ക് പണിയില്ലേനും അങ്ങനെ പണി ശരിയായിപ്പോ പണിയൊക്കെ കിട്ടി, ഇപ്പൊ റാഹത്തിലായി.
പിന്നെ പേരാമ്പ്രന്ന് വരുന്ന ഉമ്മയാണ്. എന്താണ്, മോൻക്ക് പണിയില്ലാതെ വളരെ, മോളെ പുയ്യാപ്പിളക്ക് പണിയില്ലാതെ വളരെ പ്രയാസത്തിലായിരുന്നു. ഗൾഫിലല്ലേ? അൽഹംദുലില്ലാ, കൊടുവള്ളി കാണാൻ സയ്യിദ് അവറുകളെ കാണാൻ വന്നിരുന്നു. അൽഹംദുലില്ലാ, ഇപ്പൊ നല്ല ജോലിയും നല്ല ശമ്പളവും അള്ളാഹു, നല്ല ജോലിയും നല്ല ശമ്പളമുള്ള ജോലി അള്ളാഹു കൊടുത്തിട്ടുണ്ട്. വലിയ അനുഗ്രഹം കൊണ്ട് ഈ മജ്ലിസിൽ വന്നത് അവര് തക്ബീർ ചെല്ലാനും പിന്നെ സയ്യിദ് അവരോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാനും അള്ളാഹു സുബ്ഹാനഹു വതആല ആ പൊന്നുമോന് ആ ജോലിയിൽ അള്ളാഹു ഖൈറും ബർക്കത്തും അള്ളാഹു നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല ആ ജോലി അള്ളാഹു എന്നും അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. എല്ലാവരും ഈ കുടുംബത്തിന് വേണ്ടി നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തുക. ഇതാണ് സ്വലാത്തുൽ ഫാത്തിഹയുടെ ബർക്കത്ത്. അള്ളാഹു നമുക്ക് എല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇതുപോലെ ഫദ്ല് പറയാൻ അള്ളാഹു നിങ്ങൾക്കും അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.